ഹായ് ഫ്രണ്ട്സ്, ഞാനും തനുക്കുട്ടി രാവിലെ എണീറ്റ് വന്നാൽ അങ്ങനെ നിൽക്കുകയാണേ. തനുക്കുട്ടി ഇട്ടേക്കണത് എന്റെ ഡ്രസ്സാണേ. ഇവൾക്ക് ഇവിടെ വന്ന് ഇതന്നെ പണി, എന്റെ ഡ്രസ്സ് തന്നെ ഇടുള്ളൂ. തനുക്കുട്ടിക്ക് ബിസ്ക്കറ്റ് വേണം പറഞ്ഞപ്പോൾ ഞാനും തനുക്കുട്ടി കടയിൽ പോയിട്ട് ബിസ്ക്കറ്റ് വാങ്ങി വരികയാണേ. കടയിലേക്ക് പോകുമ്പോഴേ അമ്മായി പറഞ്ഞതാ മുട്ടായൊന്നും വാങ്ങണ്ട, പല്ല് വേദനിക്കുന്നു. പക്ഷെ കടയിലെത്തിയപ്പോഴത്തേനും ഞങ്ങൾ കൈ നിറച്ച് മുട്ടായി വാങ്ങിയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. തനുക്കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് പല്ലുവേദന ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് അമ്മ തനുക്കുട്ടിക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാറേ ഇല്ല. ഞാൻ ഇന്ന് മുട്ടായി വാങ്ങിക്കൊടുത്തോണ്ട് തനുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവിടെ രാവിലെ തന്നെ അമ്മായി അമ്മമ്മയെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിവര് പോവാട്ടോ, നാളെ തനുക്കുട്ടി സ്കൂളുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോ അവര് പോകാൻ വേണ്ടി റെഡി ആവുക കേട്ടോ. അപ്പൊ ഞാൻ കരയാണ്. അപ്പൊ അമ്മായിയും അമ്മമ്മ എന്നെ സമാധാനിപ്പിക്കാട്ടോ. തനുക്കുട്ടി എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നിട്ട് പറയാട്ടോ, ഞാൻ പോയിട്ട് പിന്നെ വരാന്ന്. അങ്ങനെ അവര് പോവാൻ ഇറങ്ങിട്ടോ. അമ്മമ്മേന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഞങ്ങൾ ഡിക്കിൽ വെക്കാട്ടോ. പോകാനാണെങ്കിൽ ഇപ്പൊ തനക്കുട്ടിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. അവള് പോണ്ടാന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണേ. അടുത്ത ലീവിന് വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവളെ സമാധാനിപ്പിച്ചു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതാ തനു മാമനോടും തെറ്റിയിരിക്കുകയാണേ. അങ്ങനെ അമ്മമ്മ എനിക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നിട്ട് പറഞ്ഞു ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാന്ന്. എന്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ ലിപ്സ്റ്റിക് ഇട്ടോണ്ടിരിക്കാട്ടോ. അങ്ങനെ അവര് പോയിട്ടോ. അപ്പൊ ഇവിടെ ഇത്രയുള്ളൂ. അടുത്തൊരു വേണം. Bye friends.